Hello hi everyone, welcome back to the channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള Cheeracurry യുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറിൻ്റെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി റെസിപ്പിയാണ്. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു അര കപ്പ് ദാലാണ്, നമ്മളിവിടെ മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് ആഡ് ചെയ്തു. ശേഷം ഇനി അതിലേക്ക് ഒരു പകുതി തക്കാളി, നാലല്ലി വെളുത്തുള്ളി, പച്ചമുളക് മൂന്നെണ്ണം, എരിവനുസരിച്ച് നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശേഷം നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അര കപ്പ് തുമരയ്ക്ക് എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് വെള്ളമാണ്. നമുക്കിതിനി ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്കർ അടച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ തുമര കുതിർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അഞ്ച് വിസിലടിക്കുന്നത്. കുതിർത്ത തുമരയാണെങ്കിൽ നമ്മൾ വേവനുസരിച്ചിട്ട് രണ്ട് ടു മൂന്ന് വിസിൽ മതിയാകും. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പുറത്ത് നമ്മളൊരു ചീനിച്ചട്ടി വെച്ചു. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം കടുക് പൊട്ടിച്ചു. ശേഷം അതിലേക്ക് നമ്മൾ സവോളയാണ്, നേരത്തായിട്ട് അരിഞ്ഞ സവോളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഇനി എന്താണ് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളകും കൂടെ ചേർത്ത ശേഷം ഇനി കറിവേപ്പിലയാണ്, കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് എടുക്കുക. അപ്പം ഈ ചീര നമുക്ക് എന്താണ് തേങ്ങയൊന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മളിവിടെ ഒരു കപ്പ് ചീരയാണ് എടുത്തിട്ടുള്ളത്. ഭയങ്കര ചെറുതായിട്ടൊന്നും അരിയണ്ട, നമ്മൾ കുറച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത ഒരു കപ്പ് ചീരയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യണം, ആ ചീരയൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഒന്ന് അടച്ചും കൂടെ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അടച്ച് വെച്ച ശേഷവും നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ആ ലിഡ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത് കരിയുന്നില്ലെന്നുള്ളത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ചീര ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ആ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ദാല് ഇതിലേക്ക് ചേർത്തിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. സോ easy recipe. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് എന്താണ് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികളാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്, നമ്മുടെ ഈ പൊടികളൊന്നും കരിഞ്ഞു പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആ പച്ചമണം പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മിക്സ് ചെയ്ത് നന്നായിട്ട് കുക്കായിട്ട് വരുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യുക, നമ്മൾ ആ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ദാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പം ആ ദാല് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും ഈ ഒരു സമയമാകുമ്പോഴത്തേക്കിന്. അതല്ല നിങ്ങൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കിന് വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് എന്ത് ചെയ്യുക, വിസിലടിപ്പിച്ച് ഒരു വിസിലും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേന് അത് ശരിയാകും. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കറി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഇതൊന്ന് ആ വെള്ളമൊക്കെ മാറി കുറുകി കുറുകി വരും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോഴേ ചേർത്തിട്ട് ഇനി എന്ത് ചെയ്യുക, ഒന്ന് ബോയിൽ ചെയ്ത് നമ്മുടെ ഉപ്പും എരിവും ഒക്കെ നോക്കി ആവശ്യത്തിനുള്ളതൊക്കെ ചേർത്തിട്ട് അങ്ങനെ എടുക്കുക. അടിപൊളി കറിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്, പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. പിന്നെ നമുക്കൊരു അഡീഷണൽ ഫ്ലേവറിനായിട്ട് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് കായപ്പൊടിയാണ്. അതും ഒത്തിരി ഒന്നും ഇടേണ്ട, കായം കഷ്ണമായിട്ടുള്ളതും വേണ്ട, നമുക്ക് പൊടിയാണ് ചേർക്കുന്നത് ബെറ്റർ. അപ്പോൾ ഒന്ന് ഒരു ഒരു കാൽ ടീ ഒരു കാൽ പിഞ്ചോളം നമ്മൾ എന്ത് ചെയ്യുക, ഈ കായപ്പൊടിയും കൂടെ വിതറി കൊടുക്കുക. ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ബോയിൽ ചെയ്തെടുപ്പിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഇതിന് മുകളിലൊന്ന് തൂവി കൊടുക്കാം, അത് ഓപ്ഷണലാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് കറി യൂസ് ചെയ്യാം. സോ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായും എങ്ങനെയുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നതിന് വരെ thank you, bye bye.